ഇത്രയും അഴിമതിയും ഇത്രയും ജനവിരുദ്ധതയും നടത്തുന്ന ഒരു സർക്കാർ എങ്ങനെയാണ് ഇവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി ജയിപ്പിക്കുമെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും?
പിണറായി വിജയൻ്റെ ഭരണം കൊണ്ട് ഈ ജനങ്ങളെല്ലാം ബുദ്ധിമുട്ടിൻ്റെ അവസ്ഥയിലാണ്.
ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫിന് സമ്പൂർണ്ണമായ വിജയം തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
samaragni ലോക്സഭാ ഇലക്ഷനിൽ മേൽക്കൈ ഉണ്ടാക്കില്ല എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ samaragni എന്ന് പറയുന്ന ഈ ഒരു പ്രക്ഷോഭ പരിപാടി നമ്മുടെ കേരള ജനതയ്ക്ക് ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്രത്തിൽ ബി ജെ പി ഗവൺമെൻറ്റും നടത്തി വരുന്ന ജനവിരുദ്ധ നയങ്ങളെല്ലാം നമ്മളെല്ലാ ആൾക്കാരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സമര ഈ പരിപാടി ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ആഫ്റ്റർ എഫക്റ്റ് മാത്രമായിരിക്കും നമുക്ക് ലോക്സഭയിൽ കിട്ടുന്ന ഒരു വിജയമെന്ന് പറയുന്നത്.
ഇടതുപക്ഷം ഇപ്പോൾ സ്ഥാനാർത്ഥികളെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. ഇരുപത് ഇടത്തെയും ലോക്സഭാ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു. പക്ഷേ കോൺഗ്രസ് എം പിമാരുണ്ടായിരുന്നിട്ടും അതിന് ചില താ കാലതാമസം ഉണ്ടാക്കിയെടുക്കുന്നു. അതിൽ പല ഘടകങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു താമസം സ്വാഭാവികമായി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പ്രതികൂലമായി ബാധിക്കില്ലേ?
എനിക്കൊരിക്കലും അങ്ങനെ തോന്നുന്നില്ല. കാരണം എൽ ഡി എഫിനെ സംബന്ധിച്ച് അവരെല്ലാ ഇലക്ഷനിലും അവരുടെ സ്ഥാനാർത്ഥികളെല്ലാം നേരത്തെ തീരുമാനിക്കുന്നതാണ്. നമുക്ക് അവ കാരണം എൽ ഡി എഫ് എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഒരു ലോക്കൽ പാർട്ടിയാണ്, കേരളത്തിൽ മാത്രമുള്ളൊരു പാർട്ടിയാണ്. കാരണം അവർക്കപ്പോൾ ആൾക്കാർ തീരുമാനിക്കാനായിട്ട് വലിയ പാടൊന്നുമില്ല. പി ബി എന്ന് പറയുന്നത് എല്ലാവരും ഇവിടെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഇവിടെ ഇരുന്ന് അങ്ങ് കൂടി ആലോചിച്ച് ഇരുപത് പേരെ മാത്രം കണ്ടുപിടിച്ച. പക്ഷേ നമ്മളെ കോൺഗ്രസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ യു പി എ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് അങ്ങനെയല്ല. അവർക്ക് ഇന്ത്യ മൊത്തത്തിലുള്ള സംസ്ഥാനങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിന് സ്വാഭാവികമായിട്ടുള്ള സമയം എടുക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ സമയമാണ് എന്തുകൊണ്ടിട്ടാണ് എൻ ഡി എക്ക് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ പറ്റാത്തത്? എൻ ഡി എ സംബന്ധിച്ച് കേരളത്തിൽ കേരളമെന്ന് പറയുന്നത് അവർക്ക് ഇനി എന്ത് വന്നിട്ടാണെങ്കിലും കൂടിപ്പോയാൽ ഒന്നും കിട്ടാൻ സാധ്യതയില്ലാത്ത സ്ഥലമാണ്. അവരും ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും യു പി എ ഗവൺമെൻറ് അവർക്ക് ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ആൾക്കാരെ കണ്ടുപിടിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതിൻ്റെ മാത്രമായിട്ട് കണ്ടത് യു പി അല്ല, ഇന്ത്യ ഇന്ത്യ മുന്നണിയുടെ കാര്യത്തിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
കോൺഗ്രസ് വിജയിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു അഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളുടെ പേര് പറയാൻ പറഞ്ഞാൽ?
ഞാൻ ഉറപ്പായിട്ടും ആദ്യം പറയാൻ പോകുന്നത് എൻ്റെ തന്നെ സ്വന്തം കോൺസ്റ്റിറ്റ്യുവൻസിയായ തിരുവനന്തപുരമാണ്. കാരണം തിരുവനന്തപുരത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. രണ്ടാമത്തത് ആറ്റിങ്ങലാണ്, മൂന്നാമത്തത് കൊല്ലമാണ്, നാലാമത്തത് ആലപ്പുഴയാണ്, അഞ്ചാമത്തെ എറണാകുളമാണ്. കാരണം ഇതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഞാനിപ്പോൾ ഈ പറഞ്ഞ രീതി എന്ന് പറഞ്ഞാൽ കേരളത്തിന് ഇങ്ങേ അറ്റം തൊട്ടുള്ള അഞ്ചെണ്ണമാണ് ഞാൻ പറഞ്ഞിരിക്കണം. ഇനി വേണമെങ്കിൽ അങ്ങറ്റം വരെയും പറയാൻ റെഡിയാണ്.
ഈ ആലപ്പുഴയിൽ ഇതുവരെ സ്ഥാനാർത്ഥിയെ പോലും നിർണ്ണയിക്കാത്തൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ആലപ്പുഴയിൽ യു ഡി എഫ് വിജയിക്കുമെന്ന് പറയാൻ സാധിക്കുന്നത്? കാര്യം ആലപ്പുഴയിലെ സിറ്റിംഗ് എം പി ആണ്. ആലപ്പുഴയിൽ മാത്രമായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ അധികാരത്തിൽ വന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ എങ്ങനെ പറയാൻ സാധിക്കും?
ഒന്നാമത്തെ നമ്മുടെ സംഘടനയുടെ സംഘടനയുടെ അതിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നടത്തിയിട്ടുള്ള പല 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 കാര്യങ്ങളും അതിനനുകൂലമായിട്ടാണ്. രണ്ടാമത്തത്, എങ്ങനെയാണ് ഇവിടെ ഒരു ഇത്രയും അഴിമതിയും ഇത്രയും ജനവിരുദ്ധതയും നടത്തുന്ന ഒരു സർക്കാർ എങ്ങനെയാണ് ഇവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി ജയിപ്പിക്കുമെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത്? എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് കേരളത്തിൽ ഒരു സീറ്റ് പോലും എൽ ഡി എഫ് നേരിടാൻ പോകുന്നത് നേടാൻ പോകുന്നില്ല.
samaragni ഇത്ര വലിയ രാഷ്ട്രീയപരമായ ഒരു ഗുണകരമായ samaragni മാറുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
അതിന് കാരണം
കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പിണറായി വിജയൻ്റെ ഭരണം കൊണ്ട് ഈ ജനങ്ങളെല്ലാം ബുദ്ധിമുട്ടിൻ്റെ അവസ്ഥയിലാണ്. പെൻഷൻ തന്നെ ഏഴെട്ട് മാസത്തോളം പെൻഡിങ്ങായി. അതുപോലെ റേഷൻ അരിയുടെ പ്രശ്നം, റേഷൻ കടകളിൽ ആ സാധനങ്ങളില്ല. അതുപോലെ നമ്മുടെ സപ്ലൈകോയിൽ സാധനങ്ങളില്ല. മൊത്തം അടിമുടി അഴിമതിയാണ് ഈ ഭരണം, എൽ ഡി എഫ് ഭരണം. അപ്പോൾ അതിനൊരു മാതൃകയാണ് ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ samaragni പരിപാടി നടത്തുന്നത്. അത് തീർച്ചയായും ജനങ്ങളിലേക്ക് എത്തുക തന്നെയായിരിക്കും.
ആ, കോൺഗ്രസ് യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് വിശ്വസിക്കുന്ന ഒരു അഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളുടെ പേര് പറയാൻ പറഞ്ഞാൽ ആദ്യം അതൊക്കെ പറയും.
ആ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, ആലപ്പുഴ തീർച്ചയായിട്ടും വരും, എറണാകുളം.
ആ, ഈ ആലപ്പുഴയിൽ ഇതുവരെ സ്ഥാനാർത്ഥി നിർണ്ണയിച്ചില്ല. കെ സി വേണുഗോപാൽ ആയിരിക്കാം അല്ലായിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ, കെ സി വേണുഗോപാൽ അല്ല എങ്കിൽ ആ, പിന്നെ എവിടെ വരാൻ സാധ്യത, അല്ലെങ്കിൽ ആരെ നിർത്തിയാലാണ് വിജയിക്കാൻ സാധ്യത?
അല്ല, അത് ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, നമ്മളെ മുന്നണി തീരുമാനിക്കുന്നത് പോലെ ഇരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പം നമ്മൾ പറയുന്നത് ശരിയല്ല.
ഉറപ്പാണ് ശശി തരൂർ ജയിക്കും. കാരണം പിന്നെ രാജഗോപാൽ സാറ് പറഞ്ഞ് ശശി തരൂർ ജയിക്കുമെന്ന് പറഞ്ഞ്. രണ്ടാമത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആ പിന്നെ ഈ പന്ന്യൻ രവീന്ദ്രൻ നിൽക്കില്ല എന്ന് പറഞ്ഞ്. അങ്ങ് അവർക്ക് രണ്ടുപേർക്കും അറിയാം ശശി തരൂർ ഉറപ്പായിട്ടും ജയിക്കുമെന്ന്.
എത്ര ലോക്സഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് വിജയിക്കും?
പതിനെട്ടെണ്ണം.
പതിനൊന്നെണ്ണം.
ആ പതിനെട്ടെണ്ണം.
നഷ്ടപ്പെടാൻ സാധ്യതയുള്ള രണ്ടെണ്ണം ഏതാ?
ഇഷ്ടപ്പെടാനുള്ളത് പിന്നെ ഒരു ലേഡി നിന്ന സ്ഥലമുണ്ടല്ലോ,
രമ്യ ഹരിദാസ് എന്ന സ്ഥലം ആലത്തൂരോ?
ഏ ആലത്തൂർ, അവിടെ ചെറിയ ഇതാണ്. പിന്നെ വേറൊരു സ്ഥലം കൂടെ ഉണ്ട്. അത്രയാണ്.
ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫിന് സമ്പൂർണ്ണമായ വിജയം തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ശക്തമായ ഭരണവിരുദ്ധ വികാരം കേരളത്തിലെ സാധാരണക്കാരുടെ ഇടയിലുണ്ട്. അത് യു ഡി എഫിന് അനുകൂലമായിട്ട് വരുമെന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്.
ഈ ഈ കേന്ദ്രം കേന്ദ്രത്തിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ കേന്ദ്രത്തിൽ എൻ ഡി എ ആയിരിക്കുമോ അതോ ആ, കോൺഗ്രസ് ആയിരിക്കുമോ അധികാരത്തിൽ വരുന്നത്? അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും അതിന് കാരണം?
ആളുകളുടെ ഇടയിലൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ ഒരു ചാൻസ് എന്തായാലും ഉണ്ട്. എൻ ഡി എക്കെതിരെ ഒരു ബദലായിട്ട് ഇന്ത്യ മുന്നണി നിലവിലുണ്ട്. ആൾക്കാർക്ക് ഒരു വിശ്വാസമുണ്ട് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന്.
നിലവിലുള്ള ആ, സ് നിലവിലത്തെ സാഹചര്യത്തിൽ എത്ര സീറ്റുകൾ കൂടി, അല്ലെങ്കിൽ ആലപ്പുഴ പോലെ എല്ലായിടങ്ങളിലേക്കും ഇടതുപക്ഷം വരുമോ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് സ്ട്രോങ് ആയി വിജയിച്ചു വരും തോന്നുന്ന മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്?
ഇടതുപക്ഷത്തിൻ്റെ കയ്യിരിക്കുന്ന ആകപ്പാടെ ആലപ്പുഴ മണ്ഡലം മാത്രമേ ഉള്ളൂ. അത് ഇത്തവണ നമ്മൾ ഞങ്ങൾ തിരിച്ചു പിടിക്കും. കോൺഗ്രസ് അധികാരത്തിൽ, കോൺഗ്രസ് അവിടെ സീറ്റ് ജയിക്കും.
തീർച്ചയായിട്ടും യു ഡി എഫ് എന്ന് പറയുന്നത് മുഖ്യ ശത്രു എന്ന് പറയുന്ന ബി ജെ പി ആണ്. ബി ജെ പി ആയിട്ട് മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ, ജനാധിപത്യം കാത്തു സൂക്ഷിക്കാൻ ബി ജെയോട് ബി ജെ പിയോടൊപ്പമാണ് നമ്മൾ പരമാവധി യുദ്ധം ചെയ്ത് പരമാവധി സീറ്റുകൾ നേടാനാണ് യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ജയിക്കാൻ കെൽപ്പുള്ള സ്ഥാനാർത്ഥികളെ അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ബി നമ്മുടെ യു ഡി എഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് തന്നെയാണ് അതിൻ്റെ കാരണം. അത് പ്രധാനപ്പെട്ട എം പിമാരെ മത്സരിക്കുന്നുമുണ്ട്. അപ്പോൾ അതിന് ചെറിയ ചെറിയ ഇപ്പം K P C president Kannur ചെറിയ സംശയങ്ങളുണ്ട്, അതുപോലെ ചെറിയ മണ്ഡലങ്ങളിൽ സംശയമുണ്ട്. എന്നിരുന്നാലും നല്ലൊരു സ്ഥാനാർത്ഥി നിർണയം തന്നെ യൂത്ത് യുവാക്കളെയും കൂടെ പരിഗണിച്ചുകൊണ്ടുള്ള നല്ലൊരു സ്ഥാനാർത്ഥി നിർണയം തന്നെ യു ഡി എഫിന് തീർച്ചയായിട്ടും ഉണ്ടാകും. അത് കാലാകാലങ്ങളായി നമ്മൾ യു ഡി എഫ് അങ്ങനെ തന്നെയാണ്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നൊരു മൂന്നാല് ദിവസത്തിനകം തീരുമാനമാവും എന്നാണ് ഞാൻ കരുതുന്നത്.
ആ, നിലവിൽ ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ചെറുപ്പക്കാരായിരിക്കുമെന്നായിരുന്നു ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത്. പക്ഷേ അതിൽ പലരും, അതായത് പതിമൂന്ന് എം പിമാരും അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളാണ്. അപ്പോൾ അത്തരത്തിൽ തന്നെ ആയിരിക്കുമോ കോൺഗ്രസ്? എങ്ങനെയാണ് കോൺഗ്രസിൻ്റെ യുവാക്കളെ പരിഗണിക്കുന്ന രീതി?
ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ജയമാണ് അനു പ്രാധാന്യം കൊടുക്കുന്നത്. അതേ എക്സ്പീരിയൻസും പിന്നെ യുവാക്കൾ നല്ല മുഖം, അതായത് ജനങ്ങൾ പ്രീതിയുള്ള, ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ കഴിവുള്ള, അവർക്ക് പരിചയമുള്ള നല്ലൊരു യുവത്വത്തെയാണ് ഇതിനകത്ത്, അതായത് എക്സ്പീരിയൻസ് വിത്ത് യൂത്ത്, ഇതാണ് പ്രധാനമായും കൈക്കൊള്ളുന്നത്.
ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റിലേക്ക് വിജയിച്ചു വരുമെന്നാണ് താങ്കൾ വിചാരിക്കുന്നത്?
ഒരു സംശയവും വേണ്ട, ഇരുപതിൽ ഇരുപതും ജയിച്ചു വരാൻ കഴിവുള്ള പ്രസ്ഥാനമാണ് യു ഡി എഫ്. അതിൻ്റെ രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോൾ ഓരോ വീടുകൾ കയറി ഇറങ്ങുമ്പോൾ തന്നെ, ഇപ്പോൾ ഞാൻ ഫണ്ട് കളക്ഷനുമായി ബന്ധപ്പെട്ട്, samaragni യുടെ ഫണ്ട് കളക്ഷനുമായി ബന്ധപ്പെട്ട് ഓരോ വീടുകളിൽ ഭവന സന്ദർശനം നടത്തുമ്പോൾ അവർ വലിയ സർക്കാരിനെതിരെയുള്ള വലിയ വികാരം തന്നെയാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് നമ്മളുടെ ഒരു ഇതെന്ന് പറയുന്നത്, ഒരു പ്രോത്സാഹനം.
ഇപ്പോൾ നിലവിൽ തിരുവനന്തപുരം അടക്കമുള്ള ചില ബി ജെ പിയുടെ എ പ്ലസ് മണ്ഡലങ്ങളിൽ പലയിടത്തും ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. ഇവിടെ ഇപ്പോൾ കുമ്മനം രാജശേഖരൻ വരുമെന്ന് പറയുന്നു, പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രൻ വരുമെന്ന് പറയുന്നു. ആ സാഹചര്യത്തിൽ ബി ജെ പി ഏതെങ്കിലും ഒരു ലോക്സഭാ മണ്ഡലത്തിൽ അധികാരത്തിൽ വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല, അത് ഒരിക്കലും അങ്ങനെ സംശയം വേണ്ട. ഇവിടെ തിരുവനന്തപുരത്ത് ഏറ്റവും നല്ല, ഏറ്റവും വലിയ ഒരു ഇൻ്റർനാഷണൽ മാൻ തന്നെയാണ് ഇവിടെ നമ്മളെ ശശി തരൂർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെതിരെ ഇപ്പം നരേന്ദ്രമോദി വന്ന് ചെന്നാലും അദ്ദേഹത്തിനെതിരെ ജയിക്കാൻ കഴിയില്ല. അത് കേരളത്തിൻ്റെ ഒരു സംസ്കാരം തന്നെയാണ്, കേരളത്തിൻ്റെ ഒരു ഇത് തന്നെയാണ്.